ബാങ്കുകളിൽ പോയപ്പോഴാണ് പലരും അറിയുന്നത് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. എന്താണ് എന്ന് അന്വേഷിച്ചപ്പോഴാണ് പൗരത്വം റദ്ദാക്കി, അതുകൊണ്ടാണ് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് എന്ന് ഇവർ മനസ്സിലാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളോട് ചോദിക്കുക പോലും ചെയ്യാതെ, നമുക്കൊരു മുന്നറിയിപ്പ് പോലും നൽകാതെ നമ്മുടെ പൗരത്വം റദ്ദാക്കി. പിന്നെ നമ്മൾ അറിയുന്നത് ബാങ്കുകളിൽ പോകുമ്പോഴാണ്. എല്ലാ സൗകര്യങ്ങളും, സർക്കാർ ആനുകൂല്യങ്ങൾ ഇനി ലഭിക്കില്ല. എല്ലാ സർക്കാർ സൗകര്യങ്ങളും ഇവർക്ക് കിട്ടിയിരുന്ന എല്ലാ സർക്കാർ സൗകര്യങ്ങളും ഇവർ നിർത്തലാക്കി. അപ്പോൾ ഒരു പൗരത്വം റദ്ദാക്കി, ഇനി ഞങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ നാട് വിട്ടോ എന്നുള്ളതാണ് ഈ പൗരത്വമില്ല, നിങ്ങൾക്ക് നിൽക്കാം, ഇനി ഒരു ആനുകൂല്യങ്ങളും കിട്ടില്ല, പക്ഷേ പൗരത്വം റദ്ദാക്കി എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ പൗരത്വം പോയിരിക്കുന്നത് സ്ത്രീകൾക്കാണ്. കുവൈറ്റ് പറയുന്നത് രക്തബന്ധമില്ലാത്ത ആളുകൾ ഇനി ഇവിടെ നിൽക്കണ്ട, രക്തബന്ധത്തിലൂടെയുള്ള പൗരത്വമേ ഇനി അംഗീകരിക്കുന്നുള്ളൂ, അല്ലാത്ത പൗരത്വങ്ങളൊന്നും ഇനി അംഗീകരിക്കുന്നില്ല. അതായത് കുവൈറ്റിലെ ആണുങ്ങൾ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീകൾക്കും കൂടി അവിടെ പൗരത്വം കിട്ടുമായിരുന്നു. ഇനി അത്തരത്തിലുള്ള പൗരത്വം നൽകില്ല എന്നാണ് കുവൈറ്റ് കൃത്യമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
പറയുന്നത്.
അതായത് ഈ പിന്നെ വിവാഹശേഷമുള്ള പൗരത്വങ്ങളെല്ലാം സർക്കാർ റദ്ദാക്കും. പിന്നെ കുവൈറ്റിലെ പുരുഷന്മാർ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീകൾക്ക് ഇനി പൗരത്വം നൽകില്ല, രക്തബന്ധമുള്ളവർക്ക് മാത്രമേ അവർ ഇനി പൗരത്വം നൽകുന്നുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ ഈ GCC കൺട്രീസിലൊക്കെ ജോലിക്ക് പോകുന്നവർ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവിടുത്തെ ജോലിയൊന്നും സ്ഥിരമല്ല, യൂറോപ്യൻ നാടുകളെ പോലെയൊന്നും അല്ല അവിടെ. കാരണം അവിടെ രാജഭരണം പോലെയാണ് അവിടെ കാര്യങ്ങളൊക്കെ.
അതെ, അവിടെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ അവർ മാറ്റം വരുത്തത്തില്ല.
മാറ്റം വരുത്തത്തില്ല. അപ്പോൾ ഒരു രാത്രി കൊണ്ട് അവർ പറയാണ്, നാളെ രാവിലെ മുതൽ ഞങ്ങളുടെ രാജ്യത്തെ ജനങ്ങൾ മാത്രം മതി, പുറത്തു നിന്ന് വന്നവരെല്ലാം തിരിച്ചു പൊക്കോളൂ എന്ന് പറയില്ല. അങ്ങനെ പറയില്ല, കാരണം അവരുടെ സാമ്പത്തികത്തെ കുറിച്ച് അത് വലിയ രീതിയിൽ ബാധിക്കും.
ബാധിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.